കട്ടപ്പന ഇടുക്കിക്കവലയിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ നടന്നു പോകുന്നതിനിടെ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണിരുന്നു.
കട്ടപ്പന ഇടുക്കിക്കവല ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് സമീപമാണ് അഞ്ചോളം വൻ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളും കാൽനട യാത്രക്കാരുമാണ് ഇതുവഴി കടന്നുപോകുന്നത്. കൂടാതെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ റോഡിലേക്ക് മാ മാങ്ങ ചാഞ്ഞ് നിൽക്കുന്ന ഈ മരങ്ങൾ മരം പലവട്ടം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇതൊന്ന് വെട്ടിമാറ്റാനോ ഒന്നിനോ അധികാരികളാരും തയ്യാറാകുന്നില്ല. കാരണം ഇതിൻ്റെ ഒരു ചെറിയ മഴ വന്നാലോ അല്ലെങ്കിൽ ഒരു കാറ്റ് വന്നാലോ ഈ ശിഖരങ്ങൾ പലവട്ടവും ഒടിഞ്ഞു വീഴുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആണെങ്കിൽ ഒരു കമ്പ് ഒടിഞ്ഞു വീണിട്ട് ഒരു തലനാരിഴയ്ക്കാണ് ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് മാറിപ്പോയതും സ്കൂൾ കുട്ടികൾ, ഗവൺമെൻറ് കോളേജിൽ നിന്ന് വന്ന കുട്ടികൾ അവരുടെ ഇവരുടെ ഇടയ്ക്കൂടാണ് വീണത്. കാരണം ഒരു മരണത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അത് പലവട്ടം നമ്മൾ പല അധികാരികളോടും ഞങ്ങൾ പറയുന്നുണ്ട്, ഇതൊന്ന് വെട്ടിമാറ്റുക, അല്ലെങ്കിൽ ഇത് ഇതുപോലെ ചെരിഞ്ഞ് നിൽക്കുന്ന ഈ മരം ഇരുപത് കെ വി ലൈനിലേക്കാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഫ്രണ്ടിൽ പല പല സ്ഥാപനങ്ങളുണ്ട്. ഈ മരം മറിഞ്ഞു വീഴുവാണെങ്കിൽ ഈ സ്ഥാപനങ്ങൾക്കെല്ലാം ഉപദ്രവമാകും. ഞങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ശിഖരങ്ങൾ ഒടിഞ്ഞ് പന്ത്രണ്ട് കെ വി ലൈന് മുകളിലേക്ക് വീണാൽ വൻ അപകടത്തിന് കാരണമാകും. കഴിഞ്ഞ ദിവസം ശിഖരങ്ങൾ ഒടിഞ്ഞു വീണെങ്കിലും കാൽനട യാത്രക്കാരായ വിദ്യാർത്ഥികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഇതിലെ പോകുന്ന സ്കൂൾ കുട്ടി യാത്രക്കാർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഇവിടുത്തെ സ്ഥാപനങ്ങൾക്കും ഒക്കെ ഭീഷണി തന്നെയാണ്. ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുകയാണ്. കഴിഞ്ഞ ദിവസം ഇതിലെ നടന്നു പോയപ്പോൾ ഒരു ചെറിയ മഴ പെയ്തുള്ളൂ, കാറ്റുമുണ്ടായിരുന്നു. അവിടെ ഫ്രണ്ടിലേക്ക് തന്നെ ഒരു ശിഖരം ഒടിഞ്ഞു വീണിട്ട് അവർ പേടിച്ചു പോയി. അവരുടെ തലയിലോ ദേഹത്തോ ആയിരുന്നു വീണിട്ടുണ്ടെങ്കിൽ അവർക്ക് അപകടം സംഭവിച്ചേനെ. ശരിക്കും പിള്ളേർ പേടിച്ചിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് ശിഖരം വലിയ ഒത്തിരിയായിട്ട് വളർന്നു നിൽപ്പുണ്ട്. ഇത് ഈ സ്ഥാപനങ്ങൾ മേളിലേക്കാണ് നിൽക്കുന്നത്. ഈ സ്ഥാപനങ്ങൾക്ക് അത് ഭീഷണി തന്നെയാണ്.
കഴിഞ്ഞ മഴക്കാലത്ത് ഏതാനും മരങ്ങളുടെ ശിഖരങ്ങൾ കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയിരുന്നു.
വരുമ്പോഴായിരുന്നു അന്നേരം ആ പോയപ്പോഴാണ് അതിൻ്റെ മേത്തോട്ട് വീഴാൻ തുടങ്ങിയത്. നമുക്കുണ്ട് മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ഇതാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഇന്നാളൊരു മരം ഒടിഞ്ഞ് വീണിട്ടാണ് അവിടെ അത് വെട്ടിയത് അവിടുത്തേത്.
ഇനിയൊരു ദുരന്തത്തിന് കാത്തു നിൽക്കാതെ മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിമാറ്റാൻ അധികാരികൾ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.